സ്തുതിയാം ബലികളെ അർപ്പിപ്പിൻ. കർത്താവിനു പ്രിയരേ നിങ്ങൾ ശുചീറും കാഴ്ചകളോടെ തൽപ്രാകാരങ്ങളിലേറി പാവനമാ മദ്ബഹായിൻ മുൻപിൽ കർത്താവിനെ വന്ദിച്ചിടുവിൻ. Hallelujah, hallelujah.
നിങ്ങൾക്കെല്ലാം സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ലോകത്തിന് ജീവനും രക്ഷയും സുവിശേഷിക്കുന്ന സുവിശേഷകനായ പരിശുദ്ധനായ ലൂക്കോസ് ഏവൻഗേലിസ്ത എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോനിൽ നിന്ന്.
വന്നവനും പരിപാലിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ജഡം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമാകുന്ന യേശുമിശിഹായുടെ മനുഷ്യാവതാര കാലത്ത് ഇപ്രകാരം സംഭവിച്ചു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
അനന്തരം യേശു തമ്പുരാൻ പുരുഷാരത്തോട് തന്റെ ശിഷ്യന്മാരോടും ഇപ്രകാരം പറഞ്ഞു: ശാസ്ത്രാധ്യാപകരും പരീശന്മാരും മോശയുടെ സിംഹാസനം പ്രാപിച്ചു. അതുകൊണ്ട് നിങ്ങൾ ആചരിക്കണമെന്ന് അവർ നിങ്ങളോട് പറയുന്ന സകലവും നിങ്ങൾ ആചരിപ്പിൻ. എന്നാൽ അവർ വർത്തിക്കുന്നത് പോലെ നിങ്ങൾ വർത്തിക്കരുത്. എന്തെന്നാൽ അവർ പറയുന്നതേ ഉള്ളൂ, അതുപോലെ പ്രവർത്തിക്കുന്നില്ല. അവർ ഭാരമേറിയ ചുമലുകൾ മനുഷ്യരുടെ ചുമലുകളിൽ കയറ്റിവയ്ക്കുന്നു.
അവരാകട്ടെ തങ്ങളുടെ വിരലുകൊണ്ട് അവയെ തൊടുവാൻ പോലും മനസ്സ് വയ്ക്കുന്നില്ല. അവർ തങ്ങളുടെ സകല പ്രവൃത്തികളും മനുഷ്യർ കാണുവാനായി ചെയ്യുന്നു. തങ്ങളുടെ നെറ്റിപ്പട്ടകൾക്ക് വീതി കൂട്ടുകയും കുപ്പായങ്ങളുടെ തൊങ്ങലുകൾക്ക് നീളം കൂട്ടുകയും ചെയ്യുന്നു. അവർ വിരുന്ന് സദ്യയിൽ മുഖ്യസ്ഥാനവും സംഘാലയങ്ങളിൽ മുഖ്യാസനവും തെരുവുകളിൽ വന്ദനവും മനുഷ്യരിൽ നിന്ന് റബി എന്ന വിളിയും ആഗ്രഹിക്കുന്നു. നിങ്ങളോ റബി എന്ന് വിളിക്കപ്പെടരുത്, എന്തെന്നാൽ നിങ്ങളിൽ റബി ഏകനാകുന്നു. നിങ്ങളെല്ലാവരും സഹോദരന്മാരത്രേ. ഭൂമിയിൽ നിങ്ങൾ പിതാവെന്ന് ഒരുവനെയും വിളിക്കരുത്, എന്തെന്നാൽ സ്വർഗത്തിലിരിക്കുന്ന ഏകനെ നിങ്ങൾക്ക് പിതാവായിട്ടുള്ളൂ. നിങ്ങൾ ഭരണകർത്താക്കൾ എന്ന് വിളിക്കപ്പെടരുത്, എന്തെന്നാൽ മിശിഹാ എന്ന ഏക ഭരണകർത്താവേ നിങ്ങൾക്കുള്ളൂ. നിങ്ങൾ പ്രധാനി നിങ്ങൾക്ക് ശുശ്രൂഷകനായിരിക്കണം. എന്തെന്നാൽ തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തപ്പെടുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യുമെന്ന് താൻ അരുൾ ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഉണ്ടായിരിക്കട്ടെ.